ജനിച്ചത് പാകിസ്ഥാനിലാണ് എങ്കിലും എന്റെ മനസ്സ് മോദിജി താങ്കൾക്കൊപ്പമാണ്. ഇസ്രായേൽ ഒപ്പമുണ്ടല്ലോ. ഇനി ട്വീറ്റുകളും കമന്റും വേണ്ട, മുച്ചൂടും തകർത്തേക്കൂ മോദിജി. Pak social media hero Muhammad Shayan Ali നരേന്ദ്രമോദിക്ക് നൽകിയ പിന്തുണ ഇങ്ങനെയാണ്. പാകിസ്ഥാനിൽ ഏറെ ആരാധകരുള്ള സോഷ്യൽ മീഡിയ താരമാണ് മുഹമ്മദ് ഷയാൻ അലി. പാക് അധികൃതരുടെ പീഡനങ്ങളെ തുടർന്നാണ് മുഹമ്മദ് ഷയാൻ അലി രാജ്യം വിട്ടത്. പിന്നീട് സനാതനധർമ്മം സ്വീകരിക്കുകയും ചെയ്തു. ഒരു മുസൽമാനിൽ നിന്ന് ഹിന്ദുവിലേക്കുള്ള യാത്ര. ഇപ്പോഴിതാ പഹൽഗാം ആക്രമണത്തിന് ഇന്ത്യ ശക്തമായ തിരിച്ചടി നൽകണം എന്നാണ് മുഹമ്മദ് ഷയാൻ അലി പറയുന്നത്. പാകിസ്ഥാൻ വളരെ വേഗം ആശ്ചര്യപ്പെടും, അവർ ഇതിൽ ഖേദിക്കും. ഇസ്രയേലിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളണം. ഇസ്രയേൽ ഇന്ത്യക്ക് കരുത്തായും ഉണ്ട്. കാശ്മീരിലെ പാകിസ്ഥാൻ ഭീകരതയ്ക്കെതിരെ കനത്ത തിരിച്ചടി നൽകണം. ജയ് ഹിന്ദ്. ഞാൻ നിങ്ങളുടെ പാകിസ്ഥാൻ ഭീകരത നിങ്ങളുടെ സ്വന്തം സ്ഥലത്ത് തന്നെ തുറന്നുകാട്ടി. നിങ്ങൾക്കറിയാമോ, ഞാനും ജനിച്ചത് പാകിസ്ഥാനിലെ കറാച്ചിയിലാണ്. ഇന്ത്യയിൽ നിന്ന് മോഷ്ടിച്ച ഒരു ഭൂമി. ഇനി ട്വീറ്റുകളൊന്നുമില്ല. ഞങ്ങൾക്ക് പ്രതികാരം വേണം, തകർക്കണം. ഇന്ന് എന്റെ വേരുകളിലേക്ക് തിരിച്ചെത്തിയാൽ എനിക്ക് അഭിമാനം മാത്രമാണ്. ഞാൻ പാകിസ്ഥാനിലാണ് ജീവിച്ചത്. അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും ഇന്ത്യക്കെതിരെ പുലർത്തുന്ന ആഴത്തിൽ വേരൂന്നിയ വെറുപ്പിനെ കുറിച്ച് എനിക്ക് നന്നായി അറിയാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, തീർച്ചയായും രണ്ടായിരത്തി പത്തൊൻപത് എന്നിവയിൽ എന്ന പോലെ പാകിസ്ഥാന്റെ ഈ ഭീകരപ്രവർത്തനത്തിനെതിരെ ഇന്ത്യ ഉടൻ തന്നെ പ്രതികരിക്കും എന്ന തന്റെ വിശ്വാസമാണ് അദ്ദേഹം അദ്ദേഹം പ്രകടിപ്പിച്ചിരിക്കുന്നത്. പാകിസ്ഥാനും പലസ്തീനും തുടച്ചു മാറ്റപ്പെട്ടാൽ ലോകത്ത് നിന്ന് ഭീകരവാദം ഒഴിയുമെന്നും മുഹമ്മദ് ഷാൻ അലി പറയുന്നു. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്ന മുഹമ്മദ് ഷാൻ അലി തന്റെ ഹിന്ദു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യാനുള്ള തീരുമാനം ഒരു ട്വീറ്റിലൂടെയാണ് വെളിപ്പെടുത്തിയത്. അതിനെ അദ്ദേഹം വിശേഷിപ്പിച്ചത് തന്റെ പൂർവിക സംസ്കാരത്തിലേക്കുള്ള മടങ്ങൽ എന്നാണ്. പാകിസ്ഥാൻ ഏജൻസികളുടെ പീഡനം മൂലം പാകിസ്ഥാൻ വിടാൻ നിർബന്ധിതനായ ഒരു ദുഷ്കരമായ, വളരെ പ്രയാസകരമായ ഒരു കാലഘട്ടത്തിൽ ഭഗവാൻ കൃഷ്ണന്റെ സന്ദേശങ്ങളിൽ നിന്ന്, അതിൽ നിന്നാണ് താൻ ആശ്വാസവും ശക്തിയും കണ്ടെത്തിയതായി അലി പറയുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ എന്റെ പൂർവികരുടെ സംസ്കാരവും ജീവിതശൈലിയും നിരീക്ഷിച്ചതിനു ശേഷം ഇന്ന് ഞാൻ എന്റെ ഘർ വാപ്സി ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നു. എന്നെ ഒരിക്കലും കൈവിടാതിരുന്നതിന് ഇസ്കോണിന് നന്ദി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പാകിസ്ഥാൻ ഏജൻസികളുടെ പീഡനം കാരണം രണ്ടായിരത്തി പത്തൊൻപതിലാണ് അദ്ദേഹത്തിന് പാകിസ്ഥാൻ വിടേണ്ടി വന്നത്. അത് അതിനുശേഷം അദ്ദേഹം വിഷാദത്തിലേക്ക് വീണു, ജീവിതം ഉപേക്ഷിക്കാൻ ഒരുങ്ങി. പക്ഷെ പിന്നീട് കൃഷ്ണൻ തന്റെ കൈപിടിച്ചു. ഇപ്പോൾ അത് തിരികെ നൽകാനും എന്റെ പൂർവികരെ അഭിമാനിപ്പിക്കാനും സമയമായി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ട്വീറ്റ്. ഒരു സനാതനി എന്ന നിലയിൽ മറ്റൊരു മതത്തോടും വിദ്വേഷം പുലർത്തുന്ന ഒരു കാര്യത്തിലും താൻ പങ്കാളിയാകില്ല എന്ന് വളരെ വ്യക്തമായി അദ്ദേഹം തന്റെ ട്വീറ്റുകളിലൂടെ പ്രകടിപ്പിച്ചിട്ടുള്ളതാണ്. മറ്റുള്ളവരുടെ വിശ്വാസങ്ങളെ താൻ ബഹുമാനിക്കുന്നു. എന്റെയും നിങ്ങളുടെയും മതം എന്ത് തന്നെയായാലും എല്ലാവരെയും ബഹുമാനിക്കാൻ എന്റെ ഗീത എന്നെ പഠിപ്പിക്കുന്നതിനാൽ നിങ്ങൾ എന്റെയും വിശ്വാസങ്ങളെ ബഹുമാനിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്തായാലും ഇത്തരത്തിൽ നരേന്ദ്രമോദിക്ക് സപ്പോർട്ടുമായി പാകിസ്ഥാനിൽ ജീവിച്ച പാകിസ്ഥാന്റെ ആത്മാവ് എന്താണ് എന്നറിയുന്നത്, പാകിസ്ഥാനിലുള്ള ഓരോരുത്തർക്കും ഇന്ത്യയോടുള്ള നിലപാടുകൾ എന്താണ് എന്നറിയുന്ന ഒരു മുസ്ലിമിൽ നിന്ന് ഹിന്ദുവിലേക്ക് മാറി താൻ ഇപ്പോൾ തിരിച്ച് തന്റെ കുടുംബത്തിലേക്ക് തിരിച്ചെത്തി, അല്ലെങ്കിൽ തന്റെ പാരമ്പര്യത്തിലേക്ക് തിരിച്ചെത്തിയെന്ന് അഭിമാനിക്കുന്ന ഒരു വ്യക്തിയുടെ വാക്കുകളാണ് ഇത്. രണ്ടായിരത്തി പത്തൊൻപതിൽ പാകിസ്ഥാൻ വിട്ട ആൾ ആ കാലഘട്ടത്തിൽ താൻ വിഷാദ രോഗവുമായി പോരാടാൻ തന്നെ സഹായിച്ചത് സനാതനധർമ്മമാണ് എന്ന് പറയുന്നു. തന്റെ മുത്തശ്ശിമാരും പൂർവികരും ജനിച്ച മാതൃരാജ്യമായ ഇന്ത്യയോട് ചേർന്ന് നിൽക്കുന്നതിന് അദ്ദേഹം വളരെയധികം സന്തോഷിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലൂടെ പാകിസ്ഥാൻ ഒരു ശക്തമായ മറുപടി കൊടുക്കുന്നതിൽ അദ്ദേഹം അഭിമാനം കൊള്ളുകയും ചെയ്യുന്നു. ഇങ്ങനെ നിരവധി ആളുകളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സപ്പോർട്ടുമായി പലയിടത്തു നിന്നും വരുന്നത്. പാകിസ്ഥാനോട് മുൻപും നരേന്ദ്രമോദി തന്റെ തന്റെ പ്രത്യക്ഷമായ തീരുമാനങ്ങളിലൂടെ, അതും വളരെ പെട്ടെന്ന് എടുക്കുന്ന തീരുമാനങ്ങളിലൂടെ മറുപടികൾ കൊടുത്തുള്ള ഒരു ശൈലിയാണ് അവലംബിച്ചിട്ടുള്ളത്. ആ ശൈലി എന്തായിരിക്കും, ആ ശൈലിയിലൂടെ അടുത്ത അദ്ദേഹം എടുക്കുന്ന തീരുമാനം എന്തായിരിക്കും എന്നറിയാൻ ഓരോ ആളും ഓരോ പൗരനും വളരെയധികം താല്പര്യത്തോടെ തന്നെയാണ് കാത്തിരിക്കുന്നത്. News desk Karma News.